ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ടെക്സ്റ്റ് എഫക്റ്റ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് എഡിറ്റ് ചെയ്യാം.
ദൂരെ ആരോ പാടുകയാണൊരു പ്രണയ സരോജിൻ സാന്ദ്രമാം നാദം.
കാതരസ്വരമന്ത്രമുണർത്തും.
Copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്ന. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും വീഡിയോസുകളും ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ എങ്ങനെയാണ് ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്നതാണ് പറഞ്ഞു തരുന്നത്. വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. അലൈറ്റ് മോഷൻ്റെ ലേറ്റസ്റ്റ് വേർഷൻ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാം. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്യാനായിട്ട് നമുക്കൊരു വീഡിയോയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോ വെച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം ചെയ്യാൻ സാധിക്കുന്നതാണ്. സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ പറഞ്ഞു തരുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നിങ്ങൾ വീഡിയോ ആണെങ്കിൽ യൂട്യൂബിൽ നിന്നൊരു വീഡിയോ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്ക് എഡിറ്റ് ചെയ്യാം. അതിനകത്ത് ഫ്ലോറുള്ള വീഡിയോ ആയിരിക്കും. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. നമുക്കിവിടെ ഏത് ആസ്പെക്ട് റേഷ്യോ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് അനുസരിച്ച് യൂസ് ചെയ്യുന്ന ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യും. ഇവിടെ 9.16 ഞാൻ യൂസ് ചെയ്യുന്നത്. ഫുൾ HD ആയി കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് എഴുതി കൊടുത്തിട്ട് ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന വീഡിയോ ആയാലും ഫോട്ടോ ആയാലും കറക്റ്റായിട്ട് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം ഇത് ഞാൻ ഫ്ലോറിൻ്റെ കാര്യം പറഞ്ഞു. ഈ ഫ്രണ്ടിലോട്ട് കുറച്ച് ദൂരമുള്ള വീഡിയോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ കുറച്ച് ദൂരം ഉള്ളെങ്കിൽ നമുക്ക് അത് കൂട്ടാനായിട്ട് അതെങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു തരാം. നമ്മളിപ്പോൾ ആഡ് ചെയ്യുന്ന വീഡിയോയുടെ ഫ്രണ്ടിലോട്ട് കാണുന്ന ലെങ്ത് കുറവാണെങ്കിൽ, അതായത് ഫ്രണ്ടിലെ ലിറിക്സ് കൊടുക്കേണ്ടത്, അത് നമുക്ക് ലെങ്ത് കുറവാണെങ്കിൽ നമുക്കൊന്ന് കുറച്ച് ജസ്റ്റ് ഒന്ന് സൂം ഔട്ടാക്കി കാണിച്ചു തരാം. ഇത്രയുള്ള ഇങ്ങനെ കുറച്ച് ഗ്യാപ്പ് ഉണ്ടെന്ന് വിചാരിക്കുക. നിങ്ങൾ ഏതിനകത്ത് ടൈൽസ് എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ടൈൽസ് എന്ന് കൊടുക്കുക. ടൈൽസ് TIL എന്ന് കൊടുക്കുക. ടൈൽസ് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം ഈ താഴെ കൊടുത്തെങ്കിൽ മിറർ ഓണായി കൊടുത്താൽ നമുക്ക് കുറച്ച് ഫ്രണ്ടിലോട്ട് ആ ഫ്ലോർ ലഭിക്കുന്നതാണ്. ഇവിടെ നമുക്കപ്പോൾ ലിറിക്സ് എഴുതി കൊടുക്കാൻ സാധിക്കുന്നതാണ്. കുറച്ച് ദൂരം ഉള്ളെങ്കിൽ ഇങ്ങനെ ടൈൽസ് എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമുക്ക് കുറച്ച് അധികം ദൂരം ലിറിക്സ് എഴുതി കൊടുക്കാൻ പറ്റുന്ന അത്രയും കിട്ടുന്നതാണ്. ഇപ്പം പറഞ്ഞ മനസ്സിലായല്ലോ. തൽക്കാലം ഞാൻ ബാക്ക് അടിക്കുന്നു, പഴയ പോലെ തന്നെ വെക്കുന്നുണ്ട്. ഇതിന് നമുക്ക് ലിറിക്സ് എഴുതാനുള്ള ലെങ്ത് ഫ്രണ്ടിലുള്ളതുകൊണ്ട് ഞാൻ ബാക്ക് അടിക്കുന്നു. അതിനുശേഷം നമുക്ക് ലിറിക്സ് എഴുതി കൊടുക്കാൻ പോവാണ്. അതിനു മുമ്പായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ടെക്സ്റ്റ് എടുത്ത ശേഷം ഇവിടെ എഴുതി കൊടുക്കരുത്. മലയാളം ആയതുകൊണ്ട് നമ്മൾ കോഡ് FML എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് അവിടെ എഴുതി കൊടുത്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് കറക്റ്റ് ഫോണ്ട് ലഭിക്കത്തുള്ളൂ.
കോഡ് FML application എടുക്കുക. എടുത്ത ശേഷം ഫസ്റ്റത്തെ ലിറിക്സ് മലയാളം കീബോർഡ് ഉപയോഗിച്ച് കറക്റ്റായിട്ട് ഇങ്ങനെ എഴുതി കൊടുക്കുക. കൊടുത്ത ശേഷം ഈ താഴെ കോപ്പി എടുക്കുക. കോഡ് കോപ്പി എടുത്ത ശേഷം നമ്മൾ അലൈറ്റ് മോഷൻ എടുക്കുക. ടെക്സ്റ്റ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അവിടെ ആ കോഡ് കറക്റ്റായിട്ട് ഇങ്ങനെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. പേസ്റ്റ് ചെയ്ത് കൊടുത്ത ശേഷം മുകളിൽ അലൈൻമെൻറ്റ് സെൻറ്ററായി കൊടുക്കുക. മലയാളത്തിൽ ഈ ഫോണ്ട് യൂസ് ചെയ്ത് കൊടുക്കുന്നു. എങ്ങനെയാണ് ഫോണ്ട് ആഡ് ചെയ്യുന്നതെന്ന് ഞാൻ ഈ വീഡിയോ പറഞ്ഞു തരാം. ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടാണ് എങ്ങനെയാണ് പറഞ്ഞു തരാം. നമ്മളെങ്ങനെയാണ് ഒരു ഫോണ്ട് ഡൗൺലോഡ് ചെയ്യുന്നതെന്നും അതെങ്ങനെയാണ് അലൈറ്റ് മോഷൻ ആഡ് ചെയ്യുന്നതെന്നും പറഞ്ഞു തരാം. കറക്റ്റായിട്ട് ഇങ്ങനെ കൊടുക്കുന്നു. ഈ മലയാളത്തിലുള്ള ഈ ഫോൺ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത ശേഷം എങ്ങനെയാണ് അലൈറ്റ് മോഷനോട് ഇൻസ്റ്റാൾ ചെയ്യുന്നത് കൊണ്ട് പറഞ്ഞു തരാം. ടിക്ക് മാർക്ക് കൊടുക്കുക. നമ്മളിപ്പം ഒരു ഫോണ്ട്, അതായത് ഈ ഫോൺ സെയിം ഫോണ്ട് തന്നെയല്ല, വേറെ ഏതെങ്കിലും ഫോണ്ടാണെങ്കിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇങ്ങനെ മുകളിൽ ക്ലിക്ക് ചെയ്യുന്നത് ഈ ഫോണ്ട് മുകളിലില്ല എങ്കിൽ താഴെ വി ഓൾ എന്ന് കാണുന്ന ഫോണ്ടുണ്ടോ, വി ഓൾ ഫോണ്ട് സെലക്ട് ചെയ്യുക. വി ഓൾ ഫോണ്ട് സെലക്ട് ചെയ്യാൻ നേരത്ത് ഇവിടെ ലെഫ്റ്റ് സൈഡിൽ 3 ഡോട്ട് കാണുന്നുണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ താഴെ ഇമ്പോർട്ട് ഫോണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമ്മുടെ ഗ്യാലറിയിലായിരിക്കും ഇത് ഓപ്പണായിട്ട് ലഭിക്കുന്നത്. ഇപ്പം നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫോണ്ടിൻ്റെ നമുക്ക് കാണാൻ സാധിക്കും. ആ ഫോണ്ട് ഇങ്ങനെ സെലക്ട് ചെയ്യുക. ആ ഫോണ്ടിൻ്റെ പേര് നിങ്ങളൊന്ന് നോക്കി വെക്കുക. ഇവിടെ ഇപ്പം ഞാനൊരു ഫോർ എക്സാമ്പിൾ ബെറ്റർ let എന്ന് പറഞ്ഞേക്കുന്ന ഈ ഫോണ്ടാണ് സെലക്ട് ചെയ്തത്. അതിനുശേഷം നെയിം ഒന്ന് നോക്കി വെക്കുക. ഒരുപാട് ഫോണ്ട് ഉണ്ടെങ്കിൽ തപ്പിയെടുക്കാൻ പാടായിരിക്കും. സെലക്ട് ബട്ടണെ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമുക്കിവിടെ അലൈറ്റ് മോഷൻ ഫോണ്ട് ആഡായിട്ടുണ്ട്. അതിനുശേഷം മുകളിൽ സെർച്ച് ബാറിൻ്റെ അവിടെ ആ പേരിൻ്റെ ആദ്യത്തെ 2-3 അക്ഷരം ടൈപ്പ് ചെയ്യാൻ നേരത്ത് നമുക്ക് ആ ഫോണ്ട് അവിടെ കാണാൻ സാധിക്കുന്നു. ഇങ്ങനെയാണ് അലൈറ്റ് മോഷനിലോട്ട് ഫോണ്ട് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. പറഞ്ഞാൽ മനസ്സിലായല്ലോ? ഇങ്ങനെയാണ് നമ്മൾ മലയാളം ആയാലും ആ ഫോണ്ടിൻ്റെ പേര് നിങ്ങളൊന്ന് നോക്കി വെക്കുക. ഇപ്പം ഞാൻ പഴയ പോലെ തന്നെ മലയാളം ഫോണ്ട് തന്നെ എടുക്കുന്നു. മലയാളത്തിൽ ഈ ഫോണ്ട് താഴെ കാണുന്ന പേര് നിങ്ങൾ നോട്ട് ചെയ്താൽ മാത്രം മതി. കറക്റ്റായിട്ട് കൊടുക്കുക, ടിക്ക് മാർക്ക് കൊടുക്കുക. കൊടുത്ത ശേഷം നമുക്കിനി അത് താഴോട്ട് ഡ്രാഗ് ചെയ്ത് വെക്കണം. ടിക്ക് മാർക്ക് കൊടുത്ത ശേഷം മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്ത ശേഷം നമുക്ക് താഴെയായിട്ട് താഴെ ഫ്ലോറിൻ്റെ അവിടെ കറക്റ്റായിട്ട് ഏകദേശം ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. കൊടുത്ത ശേഷം നമുക്ക് ഫസ്റ്റത്തെ ലിറിക്സിൻ്റെ ലെങ്ത് എവിടം വരെ വേണമെന്ന് കറക്റ്റായിട്ട് നോക്കുക. കുറച്ചധികം ആവശ്യാനുസരണം കറക്റ്റായിട്ട് വെച്ച ശേഷം നമുക്ക് ഇതിനകത്ത് എഫക്റ്റ് കൊടുക്കാൻ പോകണം. സ്റ്റാർട്ടിങ് കുറച്ച് കട്ട് ചെയ്ത് കളയാം. ഇതുപോലെ ഫസ്റ്റത്തെ ലിറിക്സ് നിങ്ങൾ എഴുതി കൊടുക്കുക. കൊടുത്ത ശേഷം നമുക്ക് ഇതിനകത്ത് 4 എഫക്റ്റ് കൊടുക്കുന്നുണ്ട്. ആദ്യം കൊടുക്കേണ്ട എഫക്റ്റ് ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്യുക. എഫക്റ്റിനകത്ത് മുകളിൽ എഫക്റ്റ് ബ്രൗസറിൻ്റെ അവിടെ ഫ്ലിപ്പ് ലെയർ എന്ന് കൊടുക്കുക. FLI എന്ന് കൊടുക്കുക. FLI എന്ന് കൊടുക്കുന്ന ഫ്ലിപ്പ് ലെയർ എന്ന് പറഞ്ഞ് കാണാൻ സാധിക്കും. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്ത ശേഷം ഇതിനകത്ത് സെക്കൻഡ് കാണുന്ന ആക്സിസ് ഉണ്ടല്ലോ, ആക്സിസ് ആംഗിളിന് താഴെ കാണുന്ന അത് സെലക്ട് ചെയ്തിട്ട് 90 ഡിഗ്രി കറക്റ്റായിട്ട് കൊടുക്കുക. 90 ഡിഗ്രി കറക്റ്റായിട്ട് കൊടുക്കുക.
കൊടുത്ത ശേഷം നമുക്ക് ഫസ്റ്റിലെ കാണുന്ന ആംഗിൾ സെലക്ട് ചെയ്യുക. ആംഗിൾ സെലക്ട് ചെയ്ത ശേഷം മൈനസ് ആക്കുക, മൈനസ് ആക്കുക, -50 ആക്കി കൊടുക്കുക. -50 ആക്കാൻ നേരത്ത് നമുക്ക് കറക്റ്റ് ചെരിഞ്ഞിരിക്കുന്ന എഫക്റ്റ് ലഭിക്കുന്നതാണ്. 50 കറക്റ്റ് ആക്കി കൊടുക്കുക. കറക്റ്റ് 50 ആക്കി കൊടുക്കുക. കറക്റ്റ് 50 ആക്കി കൊടുത്ത ശേഷം നമുക്ക് താഴെയായിട്ട് ഏറ്റവും താഴെയായിട്ട് ഇത്ര മാത്രം കൊടുക്കുക. ഇത്ര മാത്രം കൊടുത്ത ശേഷം അടുത്തതായിട്ട് നമ്മൾ കൊടുക്കാൻ പോകുന്നത് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ലോങ് ഷാഡോ എന്ന് പറയുന്ന എഫക്റ്റാണ്. LONG എന്ന് കൊടുക്കുക. LONG long shadow standard സെറ്റിങ്സോടെ select ചെയ്യുക. അത് സെലക്ട് ചെയ്ത ശേഷം അതിനകത്ത് വീണ്ടും നമ്മൾ സെലക്ട് ചെയ്യുക. അതിനകത്ത് ആംഗിൾ കാണുന്നുണ്ട്. ആംഗിൾ കറക്റ്റായിട്ട് 90 ഡിഗ്രി കൊടുക്കുക. കറക്റ്റ് 90 ഡിഗ്രി കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം സൈസ് ബ്ലാക്ക് കളർ തന്നെ ആയിരിക്കണം. സൈസ് നമുക്ക് താഴെ ആൽഫയോട് കൂട്ടിയ ശേഷം കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് കൊടുക്കാം. താഴോട്ട് മാറ്റിയ ശേഷം ഈ ആൽഫ കാണുന്നുണ്ട്, ആൽഫ ഫുള്ള് കൊടുക്കുക. ഫുള്ള് റൈറ്റ് സൈഡ് ഡ്രാഗ് ചെയ്യുക, ഫുള്ള് കൊടുക്കുക. ആൽഫ ഫുള്ള് കൊടുക്കാൻ നേരത്ത് നമുക്കത് ഡാർക്കായിട്ട് ലഭിക്കുന്നതാണ്. 100% കൊടുക്കുക. അതിനുശേഷം ആ സൈസ് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. എന്തുമാത്രം ഷാഡോ എഫക്റ്റ് വേണമെന്നനുസരിച്ച് കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് കൊടുക്കുക. ഇവിടെ ഞാനൊരു 40 കൊടുക്കുന്നുണ്ട്, 40 കൊടുക്കുന്നുണ്ട്. ഇത്രയും മാത്രം കൊടുക്കുക. അതിനുശേഷം നമുക്ക് അടുത്ത എഫക്റ്റ് കൊടുക്കാം. അടുത്ത എഫക്റ്റ് കൊടുക്കുന്നത് ഡയറക്ഷണൽ ബ്ലർ എന്ന് പറഞ്ഞൊരു ബ്ലർ എഫക്റ്റാണ്. DIR എന്ന് കൊടുക്കുക. ഡയറക്ഷണൽ ബ്ലർ DIR എന്ന് കൊടുക്കുന്ന ഡയറക്ഷണൽ ബ്ലർ സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത ശേഷം അത് വീണ്ടും സെലക്ട് ചെയ്യുക. അത് വീണ്ടും സെലക്ട് ചെയ്ത ശേഷം അതിൻ്റെ സ്ട്രെങ്ത് കാണുന്നുണ്ടല്ലോ, ആദ്യം സ്ട്രെങ്ത് ഫുള്ള് കൊടുക്കുക. ആദ്യം കൊടുക്കുന്നത് സ്ട്രെങ്ത് ഫുള്ള് കൊടുക്കുക. 1.00 എന്ന് പറയുന്ന വാല്യൂ ആണ് ലാസ്റ്റ് വരുന്നത്, 1.00. ലെഫ്റ്റ് സൈഡ് കീ സിമ്പിളുണ്ട്, കീ ക്ലിക്ക് ചെയ്യുക. സ്റ്റാർട്ടിങ്ങിലും ഒരു കീ കൊടുക്കുക, എൻഡിലും ഒരു കീ കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് രണ്ട് കീ കൊടുക്കുക. അതിനുശേഷം ആ സ്ട്രെങ്തിൻ്റെ വാല്യൂ 0.00 ആക്കിയ ശേഷം സ്റ്റാർട്ടിങ് കഴിഞ്ഞ് കുറച്ച് മാറ്റി ഇതുപോലെ വെക്കുക. അതുപോലെ തന്നെ ഒരു കീ ലെഫ്റ്റ് സൈഡിലുകൊണ്ട് ഒന്നുകൂടി ക്ലിക്ക് ചെയ്ത ശേഷം നമ്മളതിൻ്റെ വാല്യൂ 0.00 കൊടുക്കുക. പറഞ്ഞാൽ മനസ്സിലായല്ലോ? ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന 1ഉം രണ്ടാമത് കൊടുത്തിരിക്കുന്ന 0 ആയിരിക്കണം രണ്ട് സൈഡിലും. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ ടെക്സ്റ്റ് എഫക്റ്റ് കംപ്ലീറ്റ് ആകുന്നതാണ്. ഇനി പ്ലേ ചെയ്യുന്നത് നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന ടെക്സ്റ്റ് എഫക്റ്റ് അവിടെ ലഭിക്കുന്നതാണ്. ബാക്കിയൊക്കെ കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്താൽ മാത്രം മതി. ഫസ്റ്റത്തെ ലിറിക്സ് ഇങ്ങനെ കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം വീണ്ടും പേസ്റ്റ് ലെയർ കൊടുക്കുക. പേസ്റ്റ് ലെയർ കൊടുത്ത ശേഷം എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. അതിനുശേഷം സെക്കൻഡ് ലിറിക്സ് ഇവിടെ എഴുതി കൊടുക്കരുത്. കോഡ് FML application എടുത്ത ശേഷം അവിടെ മലയാളം കീബോർഡ് ഉപയോഗിച്ച് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഓരോ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് ബാക്കി ലിറിക്സൊക്കെ എഴുതി കൊടുക്കുക. മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വരുന്നത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.